ശരിക്കും നല്ല കുഞ്ഞു ബോളുകൾ തൂങ്ങി കിടക്കുന്നത് പോലെ നല്ല ഭംഗിയാണ് കാണാൻ. മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരും ഇവിടെ അണിനിരന്നിക്കണ്. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊക്കെ വീട്ടിലുണ്ടാവില്ലേ ഐസ്ക്രീമിൻ്റെ ഇതുപോലുള്ള ചെറിയ ബോളുകൾ. ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ കുട്ടികളൊക്കെ ഐസ്ക്രീമിന് വേണ്ടി കരയുമ്പോൾ നമ്മളിത് വാങ്ങിക്കൊടുക്കും. പക്ഷേ ഉപയോഗം കഴിഞ്ഞാൽ പിന്നെ ഇത് തലവേദനയാവുന്ന ഈ ബോളുകൾ വെച്ച് ഗാർഡൻ ഐഡിയ ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടി ഇതിൻ്റെ ചുവട്ടിലായിട്ടും രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലായിട്ട് ഹാങ് ചെയ്തിടാനുള്ള രണ്ട് ഹോളും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ അതിനെല്ലാത്തിനും ഒരുപോലെ കളറടിച്ചിട്ട് ചെറിയ ഡോട്ടൊക്കെ ഇട്ടെടുത്തിട്ട് എല്ലാവർക്കും യൂണിഫോം പോലെ ഒരു കളറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ മുകളിലെ ഹോളിലൂടെ ഇതുപോലുള്ള ഈർപ്പല്ലേ അത് വെച്ചിട്ടാണ് ഞാൻ എന്താണ് കയറുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഈർപ്പയും അതിൻ്റെയൊക്കെ ഒരു സെയിം കളറിന് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറുത് വലുതാക്കിയിട്ട് ഓരോന്നിനായിട്ട് അങ്ങനെ ഇതുപോലെ രണ്ട് സൈഡിലും ആ ഹോളിലൂടെ നമുക്ക് കയറ് കെട്ടിയെടുക്കാം. അപ്പോൾ അതുപോലെ എല്ലാം നമ്മൾ കയറ് കെട്ടിയെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളെല്ലാം കയറ് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിൻ്റെതും പല വലുപ്പത്തിലായിട്ടാണ് നമ്മൾ കെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്ന ചെടി എന്ന് പറയുന്നത് ടർട്ടിൽ വൈനാണ്. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മണലും അതിലേക്ക് നിറക്കാനുള്ള മണ്ണൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ മണ്ണ് മണ്ണിൽ ഈ കാണുന്നതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മുട്ടത്തോടും അതുപോലെ തന്നെ ചകിരിച്ചോറും മണലും ഒക്കെ കൂട്ടിയിട്ട് എൻ്റെ അടുത്ത് കിട്ടിയ വളങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരുപാട് വളങ്ങളൊന്നുമില്ല. അപ്പം പിന്നെ അതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതാണ് ഞാൻ ഈ ഒരു ബോളിൻ്റെ ഉള്ളിലായിട്ട് എല്ലാത്തിൻ്റെ ഉള്ളിലും ഞാൻ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെടി കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ എവർഗ്രീൻ ടർട്ടിൽ വൈനാണ് എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഹാങ്ങിങ് പ്ലാന്റും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി അത് വെച്ച് കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ചെടി എല്ലാ ബോളിലും ചെടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് തൽക്കാലികം ഞാനിവിടെ ഒന്ന് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് സ്പൈറൽ ഹാങ്ങിങ് പോലെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് സ്പൈറലാക്കാനുള്ള സ്പൈഡർമാൻ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി അതിന് വേ അതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലാണ്. അപ്പോൾ ഇനി അത് കെട്ടി കിട്ടിയിട്ട് വേണം നമുക്ക് അതിൻ്റെ സെറ്റപ്പുകൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ തൊടും പറമ്പൊക്കെ അരിച്ച് പൊറുക്കിയിട്ട് നമുക്കൊരു പെയിൻറ്റിൻ്റെ ബക്കറ്റിൻ്റെ അടപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം കട്ടിയുള്ള ബക്കറ്റിൻ്റെ അടപ്പാണ്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക.
അപ്പം അങ്ങനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം. അപ്പം നമ്മൾ കൊടുക്കുന്ന പെയിൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ആ ബോളിനൊക്കെ കൊടുത്ത ആ സെയിം കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി കുട്ടികൾക്കും ടീച്ചർമാർക്കും ഒക്കെ യൂണിഫോം ഒത്ത സ്ഥിതിക്ക് നമ്മളെ ഹെഡ് മാസ്റ്റർക്കും കൂടി നമുക്ക് യൂണിഫോം കൊടുക്കാം. അപ്പം അങ്ങനെ കളറൊക്കെ അടിച്ചു, അത് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹാങ് ചെയ്യാനുള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. ഒരു കയറിൻ്റെ രണ്ട് സൈഡുമായിട്ടാണ് ഞാൻ കെട്ടിയിട്ടുള്ളത്. അപ്പം അങ്ങനെ വേറൊരു കയറെടുത്തിട്ട് അങ്ങനെ രണ്ട് സൈഡിലും കെട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നാല് ഭാഗത്തും കയറ് വേണം, എങ്കിലേ നമ്മൾ ഹാങ് ചെയ്തിടുമ്പോഴേ കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡിലൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കേണ്ട കയറ് അതിൽ നിന്നും അയഞ്ഞ് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ഓരോന്നിനും ചെടികൾ കെട്ടിക്കൊടുക്കുക. ചെറുതിൽ നിന്ന് വലുതിലേക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ ചെടികൾ കെട്ടിക്കൊടുക്കുക. പിന്നെ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഈർപ്പയുടെ ആ ഒരു അറ്റ ഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈർപ്പയായതുകൊണ്ട് നമുക്കൊക്കെ അറിയാം അഴിഞ്ഞ് പോരുന്ന പോരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാതും നമ്മൾ വലിപ്പം ചെറുപ്പം അനുസരിച്ചിട്ട് കെട്ടിക്കൊടുത്ത് ശരിയാക്കിയെടുക്കുക. അപ്പം അങ്ങനെ നമ്മൾ മുഴുവനും ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ശരിക്കും നമ്മൾ ചിരട്ട കൊണ്ട് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ല ഭംഗി ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. കാരണം ഇതൊരു ബോള് പോലെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അതുപോലെ തന്നെ ചിരട്ട കൊണ്ടുണ്ടാക്കുന്ന അത്രയ്ക്ക് എന്താണ് വെയിറ്റൊന്നും ഇതിനില്ല കേട്ടോ. ഇത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് കയ്യിലൊക്കെ പിടിക്കാൻ നല്ല ഈസി ആയിട്ട് തന്നെ എടുത്ത് നമുക്ക് ഹാങ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് രണ്ടാമത്തെ പരിപാടി നോക്കാം. അപ്പോൾ രണ്ടാമത് നമ്മൾ ഇതുപോലെയുള്ള ഐസ്ക്രീമിൻ്റെ പാത്രങ്ങളില്ലേ, നമുക്കിനി ബോളില്ലാത്തവർ വിഷമിക്കേണ്ട, ഇതുകൊണ്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു പാത്രം ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഐസ്ക്രീമിൻ്റെ പാത്രം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ നാലിലും ഞാൻ പെയിൻ്റ് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടമുള്ള രീതിക്ക് പെയിൻ്റ് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു പച്ച കളറ് പെയിൻ്റാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് പെയിൻ്റൊക്കെ ഒന്ന് കൊടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഹോളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതിന് ഹോളൊക്കെ ഇട്ടെടുത്തു. നമ്മൾ പെയിൻ്റൊക്കെ ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ട് വലിയ കയറെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കയറ് മുകളിൽ ഈ ഹോളിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് കെട്ടിയെടുക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത നമ്മുടെ ഈ ഒരു പാത്രം വരേണ്ട ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് രണ്ടാമത് കെട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ നേരെ നാലെണ്ണം വെച്ചിട്ടാണ് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തത് കെട്ടിട്ട് കൊടുത്തു. ഇനി നമുക്ക് അടുത്ത പാത്രം ഇതിലേക്ക് കോർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ രണ്ടാമത്തെ പാത്രമായി. ഇനി വീണ്ടും നമുക്ക് അടുത്ത പാത്രം എവിടെയാണോ വരേണ്ടത് അപ്പോൾ നമ്മളൊന്ന് കെട്ടൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നിട്ട് വീണ്ടും കെട്ടിട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് നാല് പാത്രവും ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു സൈഡിലുള്ള നാല് പാത്രങ്ങളും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാമത്തെ കയറെടുത്ത് അതേപോലെ തന്നെ അതിൻ്റെ മറ്റേ വശത്ത് ഇതുപോലെ കെട്ടിക്കൊടുക്കുക. നമ്മൾ രണ്ട് സൈഡ് ഹോളിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് മറ്റേ വശത്ത് ഇതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആ കെട്ട് ഏകദേശം ഒരേ ലെവലിൽ ആകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നെങ്കിൽ ആ ഒരു പാത്രം ആ ഒരു കറക്റ്റ് ലെവലിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇനി മുഴുവനായിട്ട് നമുക്ക് ആ നാല് പാത്രം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് കെട്ടി റെഡിയാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതാ നാല് പാത്രം കെട്ടി റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മണ്ണ് നിറച്ചിട്ട് ചെടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ വെച്ച് കൊടുക്കുന്നത് മണി പ്ലാന്റാണ് കേട്ടോ. മണി പ്ലാന്റിൻ്റെ ചെറിയ തൈകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ നാല് പാത്രത്തിലും വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളടുത്ത് വേറെ വേറെ ചെടികളുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്ഥലവും ലാഭിക്കാം, അതുപോലെ തന്നെ മൂന്നാല് ചെടികൾ വെക്കാനുള്ള ഒരു പോട്ടുമായി. അപ്പം അങ്ങനെ ചെടികളൊന്നും വെക്കാൻ സ്ഥലമില്ലാത്തവർക്ക് ഈ ഒരു വിദ്യ പരീക്ഷിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറഞ്ഞ സ്ഥലത്ത് തന്നെ നമുക്ക് ഹാങ് ചെയ്തിടാനുള്ള ചെറിയൊരു സ്ഥലം മതിയല്ലോ ഇതിന്. അപ്പം അങ്ങനെ നമ്മളെ മുസ്ലിം ലീഗിൻ്റെ ആൾക്കാർ ഇവിടെ അണിനിരന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറഞ്ഞ സ്ഥലത്ത് കുറച്ച് ഒരുപാട് പോട്ടൊക്കെ വെക്കാൻ ഇതുപോലുള്ളൊരു ഹാങ്ങിങ് ഐഡിയ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പം നമ്മുടെ വീട്ടിൽ ഐസ്ക്രീമിൻ്റെ കൊഴിഞ്ഞ ബോട്ടിലുകളുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഐസ്ക്രീമിൻ്റെ ബോട്ടിലുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെറുതെ കളയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ഹാങ്ങിങ് ഐഡിയകളൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇനി ഐസ്ക്രീമിൻ്റെ ബോളും പാത്രങ്ങളൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലൊക്കെ നമ്മ ഗാർഡനിങ്ങും ചെടികളും പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, യൂസ്ഫുൾ ആകുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇൻഷാ അള്ളാ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ബായ്.